ആഘോഷവേളയിലും കർമ്മനിരതരായി പയ്യന്നൂർ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ മാതൃകയായി. ഒരു ഫയർഫോഴ്സുകാരന്റെ ആഘോഷം എങ്ങനെയാണെന്നതിന്റെ നേർക്കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിച്ചത്.
രാവിലെ പയ്യന്നൂർ ഫയർ സ്റ്റേഷനിൽ ഓണാഘോഷ ചടങ്ങ് പുരോഗമിക്കുന്നതിനിടയിലാണ് സംഭവം നടന്നത്. പെരുമ്പാപ്പുഴയിൽ ഒരാൾ മുങ്ങിത്താഴുന്നു എന്നൊരു സന്ദേശം സ്റ്റേഷനിലെത്തി. ഉദ്ഘാടന ചടങ്ങ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് സ്റ്റേഷൻ ഓഫീസർ CP രാജേഷും senior fire and rescue officer N Murali എന്നിവരുടെ നേതൃത്വത്തിൽ സ്കൂബ ഡ്രൈവർമാർ അടങ്ങുന്ന സംഘം സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. വെള്ളത്തിൽ മുങ്ങിപ്പോയ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചിരുന്നു. ആഘോഷ പരിപാടികൾക്കിടയിലും കർമ്മനിരതരായിരുന്നു സേനാംഗങ്ങൾ. ഒരു ഫയർഫോഴ്സുകാരന്റെ ജീവിതം എന്താണെന്ന് എന്നതിന്റെ രേഖാ ചിത്രമായി മാറുകയായിരുന്നു ഈ ഓണാഘോഷ പരിപാടി.
ആ സമയത്തായിരുന്നു ഒരു കോള് വന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. സമൃദ്ധിയുടെ, സാഹോദര്യത്തിന്റെ, ഒത്തുചേരലിന്റെ ഒരു സന്ദേശം നൽകുന്ന ഈ ഓണാഘോഷ വേളയിൽ ഒരു ഫയർ സർവീസുകാരന്റെ ഓണം അല്ലെങ്കിൽ ഫയർ സർവീസുകാരന്റെ ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ രാവിലെ കണ്ടത്. അത് ഈ ഒരു അവസരത്തിൽ മാത്രമല്ല, ചിലപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലായിരിക്കും ഒരു കോള് വന്നു കഴിഞ്ഞാൽ ഭക്ഷണപാത്രം അവിടെ വെച്ച് നമ്മൾ സ്പോട്ടിലേക്ക് പോകുന്നത്. അതുപോലെ വീട്ടിലായി കഴിഞ്ഞു കഴിഞ്ഞാലും പലപ്പോഴും പല പ്രവൃത്തികളും പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ദുരന്തമുഖത്തേക്ക്.